ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുൺ ആറ്റുവാശ്ശേരിയിലേക്ക് വിളിക്കുകയാണ്. ആ സമയത്ത് ഫോൺ എടുക്കുന്നത് അവിടുത്തെ മുത്തശ്ശിയാണ്. വരുൺ രാധികയെ അന്വേഷിച്ച് വിളിക്കുന്നതറിഞ്ഞിട്ട് മുത്തശ്ശി വരുണിനോട് ദേഷ്യപ്പെടുകയാണ്. ഇനിയും നീ മേലിൽ ഈ ഫോണിലേക്ക് വിളിക്കുകയോ അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ പാടില്ല എന്നൊക്കെ പറയുന്നു. നിന്റെ ഒപ്പം ജീവിക്കാൻ അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. നീ മര്യാദയുള്ളവനാണെങ്കിൽ ഇനിയും തൊട്ട് പ്രിയങ്കയെ സ്നേഹിക്കാനെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നതെല്ലാം കേട്ടിട്ട് വരുണിന് ദേഷ്യം വരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നതാണ്. ഐശ്വര്യ കണ്ണ് തുറക്കുമ്പോൾ ശ്യാമയുടെ മാനേജർ മാലിനി പറയുന്നുണ്ട്, കണ്ണ് തുറക്കും മേഡം, ഞാൻ മാലിനിയാണെന്ന് പറയുന്നു. ഐശ്വര്യ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ഹരിതകർമ്മ സേനയിൽ നിന്നും പ്ലാസ്റ്റിക് എടുക്കാൻ വന്നതല്ലേ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നത് കേട്ടിട്ട് മാലിനിയും സോണിയും ആണെങ്കിൽ പരസ്പരം നോക്കുകയാണ്, മേഡത്തിന് നമ്മളെ മനസ്സിലായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പറഞ്ഞ ഐശ്വര്യയുടെ തലയ്ക്ക് അടി കിട്ടിയതിൽ പിന്നെ ഐശ്വര്യക്കാണെങ്കിൽ ഉള്ള ബോധം കൂടെ പോയിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാധികയും ഫിദ മേഡത്തെയുമാണ്. രണ്ടുപേരും കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാധിക ഫിദ മേഡത്തിന്റെ തോളിൽ ചാഞ്ഞു കിടക്കുന്നു. ഫിദ മേഡവും രാധികയെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അമ്മ മോളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രണ്ടുപേരും കൂടെ യാത്ര ചെയ്യുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.